ജമാഅത്തെ ഇസ്ലാമി വളരെയേറെ നിഗൂഢതകൾ നിറഞ്ഞ ഒരു പ്രസ്ഥാനമാണ്. വൈരുദ്ധ്യങ്ങൾ ധാരാളമുള്ള ഭീകര ചിന്തകളും ഭീകര ആശയങ്ങളും സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നതിന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ് യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത്. ഇന്നത്തെ ഈ സമയത്ത് പുത്തനാശയക്കാരായ ആളുകൾ അവരുടെ ആശയങ്ങളെ ജനങ്ങൾ കൈയൊഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. മുജാഹിദാണെങ്കിലും ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും അതിൻ്റെയൊക്കെ അബദ്ധങ്ങളെ സംബന്ധിച്ച് കൃത്യമായ ചില ധാരണകൾ ലോകത്ത് മുഴുവനുമുള്ള ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് ചില പുതിയ വേഷങ്ങളിൽ, പുതിയ രൂപഭാവങ്ങളിൽ, പുതിയ ചിന്തകളിൽ, അജണ്ടകളിൽ ചില ആശയങ്ങളെ ഒളിച്ചു കടത്താൻ വേണ്ടി ബിദഈ സംഘടനകൾ, പുത്തനാശയത്തിന്റെ ആളുകൾ അവർ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വളരെ അപകടകരമായ ഒരു കാര്യമാണിത്. കാരണം ആശയപരമായി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പരിശുദ്ധ ഖുർആനിന്റെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകളുടെ, ഇസ്ലാമിക സമൂഹം പുലർത്തിപ്പോന്ന ആശയങ്ങളുടെ എതിർദിശയിൽ നിൽക്കുന്ന ഒരു ടീമാണ് യഥാർത്ഥത്തിൽ പുത്തൻവാദികൾ. ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദുകൾ, അതിലെത്ര കക്ഷികളാണെങ്കിലും എത്ര വിഭാഗങ്ങളാണെങ്കിലും അവരുടെ ആശയങ്ങൾക്കൊന്നും ഒരു ക്ലച്ച് പിടിക്കായ്മ നമുക്കിന്ന് മനസ്സിലാക്കാൻ കഴിയും. അതാണ് ചിലപ്പോൾ ചില ആരോഗ്യ പ്രവർത്തനങ്ങളുടെ പേരിൽ, സേവന സന്നദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ, അല്ലെങ്കിൽ ചില പ്രഭാത നടത്തങ്ങളുടെ പേരിൽ, ഇങ്ങനെ പലതിൻ്റെ പേരിലും മുസ്ലിം സമൂഹത്തിലേക്ക് ഇനി എങ്ങനെയെങ്കിലും നുഴഞ്ഞു കയറാൻ കഴിയുമോ എന്ന് അവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് സമൂഹം വളരെ ഗൗരവത്തോടു കൂടെ കാണേണ്ടുന്ന ഒരു കാര്യം കൂടിയാണ്. കാരണം അവർക്കൊരു ഹിഡൻ അജണ്ടയുണ്ട്. ബിദഈ പ്രസ്ഥാനങ്ങൾ പുത്തനാശയങ്ങൾക്കൊക്കെയും അതിൻ്റെ വാക്താക്കൾക്ക് ഒരു ഹിഡൻ അജണ്ട ഉണ്ട്. അതെന്താണ്? ജമാഅത്ത് ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം മതരാഷ്ട്രവാദം എന്നതാണ്. അതിൽ നിന്ന് അവർ ഇന്നും അന്നും ഒരു കാലഘട്ടത്തിലും അവർ പിന്നോട്ട് പോയിട്ടില്ല. അപ്പം മുമ്പ് തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കണ്ട, വോട്ട് ചെയ്യണ്ട, അതിൽ പങ്കാളികളാകണ്ട എന്ന് പറഞ്ഞ സമയവും പിന്നത് തിരുത്തിയിട്ട് ഈ ജനാധിപത്യ പ്രക്രിയയിൽ അവർ അംഗങ്ങളാകുന്നുണ്ടല്ലോ എന്ന് പറയുന്നതും യഥാർത്ഥത്തിൽ ഇത് രണ്ടിനെ സംബന്ധിച്ച് അവർ വിശദീകരിക്കുന്നത് മുമ്പ് പറയണ്ട എന്നതും മതരാഷ്ട്രവാദം സ്ഥാപിക്കാൻ വേണ്ടിയും ഇന്ന് ഈ തെരഞ്ഞെടുപ്പിലൊക്കെ ഞങ്ങൾ പങ്കാളികളാകണം എന്ന് പറയുന്നതും ഒരു മതരാഷ്ട്രം സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് എന്നാണ്. അല്ലാന്ന് അവർ പറയട്ടെ, ആത്യന്തികമായി അവരുടെ ലക്ഷ്യം, അവരുടെ ചിന്ത അതാണ്. കാരണം മൗദൂദി അദ്ദേഹത്തിന്റെ ഖുതുബാത്തിൽ വളരെ കൃത്യമായി രേഖപ്പെടുത്തി വെച്ച മൗദൂദിയുടെ ആശയങ്ങൾ എന്താണ്? ഭരണം വേണമെന്നാണ്, മതത്തിന് മതരാഷ്ട്രം വേണമെന്നാണ്.
ആകയാൽ ഓരോ ദീനിന്റെയും പ്രകൃതി തന്നെ തേടുന്നതിന് തേടുന്നത് അതിന് ഭരണം ലഭിക്കണമെന്നാണ്. ഓരോ മതത്തിന്റെയും പ്രകൃതി തേടുന്നത് തന്നെ അതിന് ഭരണം വേണമെന്നാണ്. ഈ പ്രകൃതി ഈ ആശയത്തിൽ ജമാഅത്തെ ഇസ്ലാമി പിന്നോട്ട് പോയിട്ടുണ്ടോ? മൗദൂദി എന്തിനാണ് തള്ളുന്നതെന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. മൗദൂദിയെ ഞങ്ങളങ്ങനെ തള്ളൂല എന്നൊക്കെയാണ് അവർ പറയുന്നത്. മൗദൂദിനെ തള്ളുന്നത് ഇത് പ്രബോധനമാണ്. ഈ പ്രബോധനത്തിൽ മൗദൂദിയെ തള്ളിപ്പറയണമോ, എന്തിന്, ആർക്കു വേണ്ടി എന്ന് ചോദിച്ചുകൊണ്ട് അവരുടെ ഒരു ലേഖനം. ലേഖനത്തിൽ മൗദൂദിയെ തള്ളണ്ടെന്നാ പറയുന്നത്. മൗദൂദിയെ തള്ളേണ്ടെന്ന ആവശ്യം, മൗദൂദിയെ ജമാഅത്ത് ജമാഅത്ത് തള്ളിപ്പറയണമെത്രേ, എന്തിന്, ആർക്കു വേണ്ടി? അപ്പൊ മൗദൂദിയെ തള്ളി പറയൂല എന്നാണ്. മൗദൂദിയുടെ അടിസ്ഥാന ആശയം എന്താണ്? മൗദൂദിയുടെ അടിസ്ഥാന ആശയം തന്നെ മതങ്ങൾക്ക് മതരാഷ്ട്രം വേണം, ഇസ്ലാം മതത്തിന് ഇസ്ലാം രാഷ്ട്രം വേണം എന്നാണ്. അപ്പൊ മതരാഷ്ട്രം എന്നത് ഇവിടെ സ്ഥാപിക്കുക എന്ന അടിസ്ഥാന ആശയത്തിന്റെ മേൽ പടുത്തുയർത്തപ്പെട്ട ഒരു പാർട്ടിയാണ്, ഒരു പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. എങ്ങനെ പോയാലും ഞങ്ങൾ അങ്ങോട്ടാണ് നിങ്ങളെ കൊണ്ടുപോവുക എന്നാണ് അവരുടെ ചിന്തയും ആലോചനയൊക്കെ അങ്ങനെയാണ്. അവർ പറയുന്നത് തന്നെ എന്താണ് പ്രബോധനത്തിൽ പറയുന്നത്? ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കേവലമായ മതസംഘടനയോ, കേവലം ഒരു മതസംഘടനയോ രാഷ്ട്രീയ സംഘടനയോ അല്ല, രാഷ്ട്രീയ സംഘടനയല്ല പോലും, മതസംഘടനയല്ല പോലും, പിന്നെ മറിച്ചൊരു സമ്പൂർണ്ണ ഇസ്ലാമിക പ്രസ്ഥാനമാണെന്ന് പിറവി തൊട്ടേ അസന്നിഗ്ധമായി വ്യക്തമാക്കിയിട്ടുള്ളതാണ്. സമ്പൂർണമായ ഇസ്ലാമിക പ്രസ്ഥാനം ജമാഅത്തെ ഇസ്ലാമി. അപ്പൊ ഈ സമ്പൂർണമായ ഇസ്ലാമിക പ്രസ്ഥാനമായതുകൊണ്ട് ഞങ്ങൾക്ക് ഭരണം കിട്ടിയേ പറ്റൂ. ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ സമ്പൂർണ്ണ ഇസ്ലാമിക പ്രസ്ഥാനം എന്നതിൽ നിന്ന് പിന്നോട്ട് പോയിട്ടുണ്ടോ? സമ്പൂർണ്ണ ഇസ്ലാമിക പ്രസ്ഥാനം എന്നതിൽ നിന്ന് ജമാഅത്തെ ഇസ്ലാമി പിന്നോട്ട് പോയിട്ടുണ്ടോ ഇല്ലയോ? ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകൾ അവര് ഒളിച്ചു കടത്തുന്ന ഹിഡൻ